ഹലോ, അപ്പം മുമ്പേ ഇട്ട വീഡിയോസിൻ്റെ ബാക്കിയാണ് ഈ വീഡിയോയിൽ.
എൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ അറിയാം, എനിക്കിങ്ങനെ ഷോപ്പിംഗ് വീഡിയോസ് ചെയ്യാനും അതുപോലെ ഷോപ്പിംഗ് ചെയ്യാനും ഇങ്ങനെ കുറേ സാധനങ്ങൾ കാണാനും എല്ലാം ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. CID മൂസിൽ ബിന്ദു പണിക്കർ പറയുന്ന പോലെ ഇതിലേതാ എടുക്കേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയാണ് എനിക്കിവിടെ. തേരിന് പോകുമ്പോൾ നമ്മൾ പണ്ട് കളിച്ചുകൊണ്ടിരുന്നതും കഴിച്ചുകൊണ്ടിരുന്നതുമായ കുറേ സംഭവങ്ങൾ വീണ്ടും കാണാൻ പറ്റുന്നത്. അത് നമ്മൾ പണ്ട് കഴിച്ച മുട്ടായിയൊക്കെയാണ് ഇതൊക്കെ. ഒരുപാട് മിഠായികളുണ്ടായിരുന്നു. എന്തൊക്കെയാണെന്ന് എനിക്ക് പറയാൻ പോലും അറിയുന്നില്ല, അത്രയും മിഠായി ഉണ്ടായിരുന്നു. തേൻ മിഠായി, അതേപോലെ കോർപ്പുള്ളി മിഠായി, അങ്ങനെ കുറേ ഉണ്ട്, പറയാൻ പറ്റില്ല, അത്രയും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മളുടെ ഉണ്ണിക്കണ്ണൻ മംഗലം ഡാമുള്ള ചേട്ടനെ കണ്ടു. നല്ല കൈൻഡാണ് ആൾ ശരിക്കും പറഞ്ഞാൽ. മുൻപ് പരിചയമുള്ള പോലെയായിരുന്നു. ഞങ്ങൾ അടുത്ത് നിന്നിട്ട് ചേട്ടാ ഞങ്ങളിങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യണം പറഞ്ഞത്. ആ ചേട്ടൻ പറഞ്ഞു, പേര് പോലും ചോദിക്കാണ്ട് ആ ചേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി അങ്ങനെയൊക്കെ ചെയ്തു തന്നു. അപ്പോൾ അതിലൊക്കെ ഭയങ്കര കൈൻഡായിട്ടുണ്ട്. അവിടെ പോയിട്ട് ഞാനിങ്ങനെ അങ്ങോട്ട് ഓടുക ഇങ്ങോട്ട് ഓടുക, എന്തൊക്കെയാണ് നോക്കണമെന്ന് എനിക്ക് പോലും അറിയുന്നില്ല. ഞാൻ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് അവിടെ ഒരു സാറ്റിസ്ഫാക്ഷനാണ് ഗൈസ് എനിക്കിതൊക്കെ കാണുമ്പോൾ തന്നെ. പിന്നെ ഈ അഗ്രഹാരങ്ങൾ, അതേപോലെ വീട്ടുമുറ്റത്തിട്ടിരിക്കുന്ന കോലങ്ങൾ, അതുപോലെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അമ്മമാർ, ഇതൊക്കെ നമ്മളിങ്ങനെ ഇടയ്ക്ക് ഈ ഇങ്ങനെ ഉത്സവത്തിനെങ്കിലും പോയി ഇതൊക്കെ ഒന്ന് കാണണം, ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം.
അത്രയുള്ളൂ എൻ്റെ വീഡിയോസ്. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബൈ.